ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. നല്ല വചനം, I surrender എന്നീ പേരുകളിൽ കൂടെ 3 മിനിറ്റിൽ പരിധിക്കുള്ളിൽ വരുന്ന റീലായി ചില ആത്മീയ സന്ദേശങ്ങൾ നാം സംപ്രേഷണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൽ ഇന്ന് ഞാൻ ഓർപ്പിക്കാൻ ആഗ്രഹിക്കുന്നത് പെന്തക്കോസ്ത് പെരുന്നാളിനെ സംബന്ധിച്ചാണ്. പെസഹ പെരുന്നാൾ, പുളിപ്പില്ലാത്ത അപ്പത്തിന്റെ പെരുന്നാൾ, ആദ്യഫല പെരുന്നാൾ എന്നിങ്ങനെ 3 പെരുന്നാളുകളെ കുറിച്ച് കഴിഞ്ഞ സ്റ്റഡീസിൽ നമ്മൾ ചിന്തിച്ചു. പെസഹ കർത്താവായ യേശു ക്രിസ്തുവിന്റെ കാൽവല്ല യാഗത്തെയും, പുളിപ്പില്ലാത്ത അപ്പത്തിന്റെ പെരുന്നാൾ കർത്താവിൽ വിശ്വസിച്ച ദൈവമക്കൾ ആഴ്ചയുടെ ശിഷ്ടമുള്ള ദിവസങ്ങൾ മുഴുവൻ പുളിപ്പ്, അതായത് യാതൊരുവിധമായ പാപവും ഇല്ലാതെ തങ്ങളുടെ കൂടാരങ്ങളിൽ പാർക്കുന്നതിനെയും, അതുപോലെ ഈ ആദ്യഫല പെരുന്നാൾ യേശുക്രിസ്തുവിന്റെ പുനരുത്ഥാനത്തെ സൂചിപ്പിക്കുന്നതായി നാം പഠിച്ചു. കർത്താവായ യേശുക്രിസ്തുവിന്റെ പുനരുത്ഥാനത്തെ സൂചിപ്പിക്കുന്ന ആദ്യഫല പെരുന്നാൾ കഴിഞ്ഞ് 50-ാമത്തെ ദിവസം ഇസ്രായേൽ മക്കൾ ആഘോഷിച്ചു വന്ന ഒരു പെരുന്നാളാണ് പെന്തിക്കോസ്ത് പെരുന്നാൾ എന്ന് പറയുന്നത്. ഇത് അവരെ സംബന്ധിച്ച് ഒരു വിളവെടുപ്പിന്റെ ഉത്സവമാണ്. എങ്കിലും ഇവിടെ ആ വിളവെടുപ്പ് എന്ന് പറയുന്നത് പുതിയ നിയമത്തിന്റെ ആപ്ലിക്കേഷനിൽ വരുമ്പോൾ ആ ദിവസമാണ് കർത്താവിന്റെ ശിഷ്യന്മാർ അപ്പർ ചേംബറിൽ, അതായത് മാളിക മുറിയിൽ പരിശുദ്ധാത്മ ആഗമനത്തിനായി കർത്താവിന്റെ കൽപ്പനാനുസരണം കാത്തിരുന്നതും പരിശുദ്ധാത്മാവ് ആളത്തൂരമായി അവരുടെ മേൽ ഇറങ്ങി വരികയും ചെയ്തത്. അതുകൊണ്ട് പെന്തിക്കോസ്ത് പെരുന്നാൾ എന്ന് പറയുന്ന യഹൂദന്മാരെ സംബന്ധിച്ച് അവരുടെ വിളവെടുപ്പിന്റെ പെരുന്നാളാണെങ്കിലും ദൈവസഭയെ സംബന്ധിച്ച് പരിശുദ്ധാത്മാവ് ഭൂമിയിലേക്ക് ഇറങ്ങി വന്നതും കർത്താവ് തന്റെ ശരീരമായ മണവാട്ടി സഭയെ ഭൂമിയിൽ സ്ഥാപിച്ചതുമായ മനോഹരമായ ഒരു ദിവസമാണ് പെന്തക്കോസ്ത് പെരുന്നാൾ എന്ന് പറയുന്നത്. എന്നാൽ ക്രിസ്തീയ വിശ്വാസികൾക്ക് ഒരു പെരുന്നാൾ നിലയിൽ പെന്തക്കോസിനെ ആചരിക്കുവാനായി എവിടെയും കൽപ്പനയില്ല. യഹൂദന്മാർക്ക് അതൊരു പെരുന്നാളായിരുന്നു. എല്ലാ ഇസ്രായേലിലും അവര് ഈ കൊയ്ത്തുത്സവത്തിൽ ആചരിച്ചു വന്ന മനോഹരമായ ഒരു സന്തോഷ ദിനമായിരുന്നു അത്. എന്നാൽ ക്രിസ്തീയ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവർ വാസ്തവത്തില് പരിശുദ്ധാത്മാവിൽ അവർ സന്തോഷിക്കുകയും പരിശുദ്ധാത്മ ശക്തിയിൽ അവർ ആനന്ദിക്കുകയും പ്രത്യേകിച്ച് ജാതികളെയും യഹൂദന്മാരെയും ഒന്നായി ചേർത്ത് കർത്താവിന്റെ ശരീരമായ സഭ കർത്താവ് രൂപപ്പെടുത്തിയ മനോഹരമായ ദിവസത്തെയും അനുഭവത്തെയും പരിശുദ്ധാത്മ ആഗമനത്തെയും ഈ പെന്തക്കോസ്ത് പെരുന്നാൾ നമ്മെ ഓർപ്പിക്കുന്നു. പെന്തക്കോസിൽ ഇറങ്ങി വന്ന ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് കഴിഞ്ഞ 2000 വർഷങ്ങളായി കർത്താവിന്റെ സഭയെ ഒരുക്കിക്കൊണ്ട് ഭൂമിയിൽ ദൈവസഭയോട് തന്നെ ഉണ്ട്. ലോകത്തിന്റെ പാപത്തെയും നീതിയെയും ന്യായവിധിയെയും കുറിച്ച് ബോധം വരുത്തിക്കൊണ്ട് കർത്താവിന്റെ ശരീരമായ സഭയോട് വിശ്വാസികളായ ആളുകളെ ചേർത്ത് പണിതുകൊണ്ടിരിക്കുന്ന ശുശ്രൂഷയിൽ ക്രിസ്തുവിനോട് ചേർന്ന് പങ്കാളിയാവുകയാണ് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ചെയ്യുന്നത്. ആ വലിയ സത്യത്തെ പെന്തക്കോസ്ത പെരുന്നാൾ നമ്മെ അനുസ്മരിപ്പിക്കുന്നു.